കല്ലേപ്പുള്ളി നെയ്തരമ്പുള്ളി എൻഎസ്എസ് കരയോഗം കുടുംബമേള നടത്തി. 50 വർഷത്തെ ദാമ്പത്യം പൂർത്തിയാക്കിയവരുടെയും വിവിധ പരീക്ഷകളിലും വിവിധ രംഗങ്ങളിൽ അംഗീകാരം ലഭിച്ച കരയോഗ അംഗങ്ങളെയും ആദരിച്ചു.
പാലക്കാട് താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് K K. Menon ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ ഞങ്ങൾ പറഞ്ഞു, ആ കാലങ്ങളൊക്കെ മാറി. ഇപ്പൊ പട്ട് മാത്രമല്ല, ജീവിക്കാനുള്ള സകല വഴികളും നമുക്ക് തരുന്നുണ്ട്. കാരണം നമുക്ക് പ്രാഥമിക വിദ്യാഭ്യാസം മുതൽ നമുക്ക് PG വരെ പഠിക്കാനും എഞ്ചിനീയറിംഗ് കോളേജ് പഠിക്കാനും സിവിൽ സർവീസ് അക്കാഡമി പോകാനും അതിനുള്ള സൗകര്യങ്ങളൊക്കെ തന്നെ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷൻ നമുക്ക് തരുന്നുണ്ട്. ഏകദേശം 157 സ്കൂളുകൾ നമുക്ക് സ്വന്തമായിട്ടുണ്ട്. അത് തന്നെ 27 കോളേജുകൾ നമ്മുടെ സ്വന്തമായിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കോളേജ് നമ്മുടെ NSS engineering college Angathara. ഇതുപോലെ തന്നെ നമുക്ക് സിവിൽ സർവീസ് അക്കാഡമി ഉണ്ട് ട്രിവാൻഡ്രത്ത്. പിന്നെ കൊട്ടിയത്ത് ലോ കോളേജ് ഉണ്ട്, ഹോമിയോ കോളേജ് ഉണ്ട്. ഇതിനൊക്കെ പുറമെ തന്നെ നമുക്ക് ആയുർവേദ മെഡിസിൻ തയ്യാറാക്കുന്ന ഫാക്ടറി ഉണ്ട്. ഇപ്പോൾ കേന്ദ്ര ഗവൺമെന്റിന്റെ സഹായത്തോടു കൂടി നമ്മൾക്ക് സൈനിക സ്കൂൾ കരമനയിൽ കിട്ടിയിട്ടുണ്ട്.
കരയോഗം പ്രസിഡന്റ് രമേശ് അല്ലത്ത് അധ്യക്ഷത വഹിച്ചു. താലൂക്ക് യൂണിയൻ സെക്രട്ടറി എൻ കൃഷ്ണകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. കരയോഗം സെക്രട്ടറി ജി.കെ. പിള്ള റിപ്പോർട്ട് അവതരണം നടത്തി. 80 വയസ്സ് കഴിഞ്ഞ കരയോഗ അംഗങ്ങളെയും നഗരസഭാ ചെയർപേഴ്സൺ പ്രമിള ശശിധരനെയും ആദരിച്ചു. കരയോഗം vice president doctor Mannar G Radhakrishnan, taluk union vice president K Sivanandan, R Suresh Menon, P Santhosh Kumar, R Sreekumar, K Nandakumar, Anitha Shankar, municipal കൗൺസിലർമാരായ കെ ഭവദാസ്, ഡി ഷജിത് കുമാർ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് കലാപരിപാടികൾ നടന്നു.